ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തമ്മിൽ കണ്ടതുപോലെ ചിന്നതാ ഒരു വിശേഷം ഇരിക്കും. ചിന്നതല്ല, കൊഞ്ചം പെരുസുതാ എൻ ഹസ്ബൻഡോட പിറந்த നാൾ. തമിഴ് പറഞ്ഞ കൊളാക്കുന്നില്ല. ഞാൻ ഇക്കടെ ബർത്ത്ഡേ ആണ്. എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നെച്ചോറും Mutton curry യും പാൽ പാൽപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പാൽപ്പായസം പിള്ളേർക്കൊക്കെ പാൽപ്പായസമാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുന്നതായിരിക്കും. പ്രാർത്ഥനയാണല്ലോ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Happy birthday to you.
Thank you.
നോക്ക്.
ആഹാ, കൊള്ളാലോ കൊള്ളാലോ. നോക്കണേ. കൊള്ളാം കൊള്ളാം. Good one, good one, good selection.
അപ്പോൾ ഇത് നെച്ചോറിൽ ആവശ്യമായിട്ടുള്ള അരിയാണ് കഴുകി വൃത്തിയാക്കി വെച്ചാൽ ഇത് കുതിർന്നിരിക്കുമല്ലോ. അതുപോലെ തന്നെ നേരത്തെ കണ്ട വീഡിയോ എന്ന് പറയുന്നത് ബർത്ത്ഡേയുടെ തലേന്നെടുത്ത വീഡിയോ ആണ്. മക്കൾ ട്യൂഷന് പോയിട്ട് വന്നപ്പോൾ വാപ്പക്ക് സർപ്രൈസായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അവർ സ്വന്തമായിട്ട് പൈസ സ്വരുക്കൂട്ടി അങ്ങനെ വാങ്ങിച്ചു കൊണ്ട് കൊണ്ടുവന്നതാണ്. കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി, അതുപോലെ തന്നെ ഇഷ്ടമായി. മക്കൾ എന്ത് തന്നാലും അത് സന്തോഷമുള്ള കാര്യമാണല്ലോ അല്ലേ? അതുപോലെ ഇതാ സവാളയും അതുപോലെ തക്കാളിയും പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. നാലഞ്ച് സവാളയും രണ്ട് തക്കാളിയും പച്ചമുളകാണ് എടുത്തത്. Ghee rice ഇന് വേണ്ടിയിട്ട് Mutton curry ക്ക് ആവശ്യമായ ആയതുമാണ് എടുത്തത്. ഇങ്ങനെ കഴുകി ഞാൻ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ബർത്ത്ഡേയും ആഘോഷിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. ഇക്കാടതാണെങ്കിലും മക്കടതാണെങ്കിലും മക്കടതാണെങ്കിൽ അവരുടെ ഫ്രണ്ട്സിലൊക്കെ വിളിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പം നാട്ടിലും ഇക്കട ഉമ്മായും പാപ്പയും പായസമൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സവാളൊക്കെ നമുക്കിങ്ങനെ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അതുപോലെ തക്കാളിയും ഇതുപോലെ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഈ പച്ചമുളക് എന്ന് പറയുന്നത് തൊണ്ടമുളക് എന്നാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിവിടെ അധികം കിട്ടാറില്ല. തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇതിനെ തൊണ്ടമുളക് എന്നാണ് പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഞാൻ കുക്കർ അതിലോട്ട് വെക്കുകയാണ്. കുക്കർ ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും വെളിച്ചെണ്ണയല്ലേ കുറച്ചുകൂടെ നല്ലത്. അതിനുശേഷം ഞാനിതാ പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടെ ചതച്ച് വെക്കുകയാണ്. ഓയിൽ ചൂടായതിനു ശേഷം അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊന്ന് ജസ്റ്റ് മൂത്ത് വന്നതിന് ശേഷം അതിലോട്ട് കറുകാപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതാ സവാളയും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള കുറച്ച് ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് ആയി കിട്ടും.
അതിനുശേഷം കറിവേപ്പിലയും പച്ചമുളകും കൂടെ നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റുക. ഇതൊന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റുക. അപ്പോൾ ഞാൻ പൊടികൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഒന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ മല്ലിപ്പൊടി ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ മുളക് പൊടി ഞാൻ മൂന്ന് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് സ്പൈസി ഇവർക്ക് ഇഷ്ടമാണ് ഇവിടെ ഉള്ള എല്ലാവർക്കും, അപ്പോൾ കുഴപ്പമില്ല അത്രയും. പിന്നെ പെരിഞ്ചീരക പൊടി രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് മീറ്റ് മസാല ഈസ്റ്റൻ്റെ ആണ്, അതും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിത് എന്ത് ചെയ്യും, ഒരു കുഴമ്പ് രൂപത്തിലോട്ട് ആക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കഴുകി ഓൾറെഡി വെച്ചിട്ടുള്ള മട്ടനും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊക്കെ ആ മീറ്റിലോട്ട് ആക്കിയെടുക്കാം. മട്ടൻ ഞാൻ ഇവിടെ ഒരു കിലോയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മസാല കംപ്ലീറ്റ് മട്ടനിലോട്ട് നമുക്ക് ആക്കാം. അതിനുശേഷം കുക്കർ അടച്ച് വേകാൻ വെക്കാം. ഈ കുക്കർ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് അടയ്ക്കാൻ, കുഴപ്പമില്ല എന്നാലും. എന്നിട്ട് നമുക്ക് നെച്ചോറിൻ്റെ പരിപാടി നോക്കാം. സ്റ്റൗ ഓണാക്കി പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിനും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു പട്ട അത് മുഴുവനെ തന്നെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും സവാള ഇട്ട് കൊടുക്കാം. സവാളയും ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളിയും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റാം. ഇതൊന്ന് മയങ്ങി വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റാം. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ സ്റ്റോക്ക് ഇടുമ്പോഴത്തേക്ക് ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഓൾറെഡി അതിൽ സ്റ്റോക്കിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. പിന്നെ വെള്ളം ഞാൻ ഇതിൽ രണ്ടര ഗ്ലാസ് അരിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനിയും വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് അരിയിടാം. അപ്പോൾ അരിയിട്ടതിന് ശേഷം നമുക്ക് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് ചോറ് വേകാൻ വേണ്ടി അടച്ചേക്കാം. ഇത് പാൽപ്പായസത്തിന് ആവശ്യമായ സേമിയാണ്. ഇത് ഓൾറെഡി റോസ്റ്റഡ് ആണ്. ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇത് പൊട്ടിച്ച് നമുക്കിങ്ങനെ മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും ദാ ചോറ് ഏകദേശം ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ വറ്റിയാൽ റെഡിയാവും. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് വറുത്തുവെച്ച സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇതാ കുക്കർ വിസിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൗരി എന്ത് ചെയ്യാം, കഴുകി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് ഇതൊന്ന് ഊറ്റിയെടുക്കുമ്പോഴത്തേക്ക് ഇതിലുള്ള പശപശപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ തിളപ്പിക്കുകയാണ്. തിളപ്പിച്ചതാ ഊറ്റിയെടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമുക്ക് പാൽപ്പായസത്തിനുള്ള പാൻ വെക്കുകയാണ്. പാനിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഇത് പൊട്ടിച്ച് വെച്ച സേമിയ അതിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് നെയ്യ് ആക്കിയെടുക്കുകയാണ്. അതിനുശേഷം പാലൊഴിക്കുകയാണ്. എന്നിട്ട് വെള്ളവും. പാൽ ഞാനിവിടെ രണ്ട് ലിറ്റർ പാലിന് ഒരു ലിറ്റർ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ പഞ്ചസാരയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ പാല് എത്ര എടുക്കുന്നോ അതിൻ്റെ നേർ പകുതി വെള്ളം എടുത്താൽ കറക്റ്റ് തിക്നെസ് കിട്ടും. പിന്നെ ഏലക്കയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചൗരിയും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ടേസ്റ്റിന് വേണ്ടി കുറച്ച് മിൽക്ക് മേഡും പിന്നെ നമുക്ക് മധുരം കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു നുള്ളുപ്പും പിന്നെ തേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് നമുക്ക് പാൽപ്പായസത്തിന് കൂട്ടുന്ന സംഭവമാണ്. അപ്പോൾ പാൽപ്പായസം ഇതാ റെഡിയായിട്ട് ഉണ്ട്. അതിനിടയ്ക്ക് ഞാൻ സലാഡും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൽപ്പായസത്തിന് ആവശ്യമായിട്ടുള്ള വറുവലാണ്. കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മസും കൂടെ ഇട്ട് നെയ്യിൽ വറുത്തത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴിതാ ആയിഷ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അവക്ക് തന്നെയാണ് ആദ്യം സെർവ് ചെയ്തത് പായസവും ചോറും. അപ്പൊ ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്. എന്താന്ന് വെച്ചാ വിശന്നിട്ട് വയ്യ. എന്തായാലും ഇക്ക വരുമ്പോ ലേറ്റാവും. കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ ഞാൻ ഇക്കാക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. കുഴപ്പമില്ല, വിശക്കുമ്പോ നമ്മൾ ഫുഡ് കഴിക്കാം, അത്രേ ഉള്ളൂ. നിങ്ങളിൽ മിക്കവരും ഇങ്ങനെ ഒരു കോമ്പോ കഴിച്ചിട്ടുണ്ടാവും. നല്ല പഴുത്ത പഴവും പാൽപ്പായസവും അതിൻ്റെ കൂടെ പപ്പടവും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോഴത്തേക്ക് ഇതാ ബർത്ത്ഡേ ബോയ് എത്തിയിട്ടുണ്ട്. ഇക്ക ഇന്ന് കുറച്ച് ലേറ്റാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് വർക്ക് കൂടുതലാണ്. അപ്പോൾ ഇക്കാക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, പായസം കൊടുക്കുകയാണ്. ഇക്ക ടേസ്റ്റ് ചെയ്തിട്ട് കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അക്കൂസേ, അക്കുവേ.
അക്കു ഇക്കായി കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്നേഹപ്രകടനം സ്ഥിരമുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.